ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ വന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള രണ്ട് കിടിലൻ അപ്ഡേറ്റുകളാണ്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുന്നത് ഫോട്ടോയാണ് എങ്കിൽ നമുക്ക് അതിനൊരു മ്യൂസിക് ആഡ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ആണെങ്കിൽ അതിൽ ഓൾറെഡി മ്യൂസിക് ഉണ്ടാവും. പക്ഷേ ഒരു ഫോട്ടോ നമ്മൾ വെക്കുകയാണെങ്കിൽ അതിലേക്ക് നമുക്കൊരു മ്യൂസിക് ആഡ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക് സെർച്ച് ചെയ്തുകൊണ്ട് ആ ഒരു ഫോട്ടോക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റാറ്റസ് വെക്കുന്നത് പോലെ നമുക്ക് വെക്കാൻ സാധിക്കും. രണ്ടാമത്തെ അപ്ഡേറ്റ് ആണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി നമ്മൾ വെക്കുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കൂടി ഷെയർ ചെയ്യാം. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയർ എന്ന് ചെയ്യുന്നത് നേരെ നമ്മുടെ സ്റ്റാറ്റസിലേക്കായിരിക്കും പോവുക. അവിടെ നിന്നുകൊണ്ട് ആ സ്റ്റാറ്റസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് വാട്സപ്പിലെ സ്റ്റാറ്റസിലെ വ്യൂവേഴ്സിനെ കൂട്ടാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ് അത്. ഈ ഈ ഒരു അപ്ഡേറ്റ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് സോഷ്യൽ മീഡിയ വഴി പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റത്തിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഒരു ബിസിനസ് പ്രൊമോട്ടർമാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചർ കൂടിയാണ്. ഇനി അതുകൂടാതെ മറ്റൊരു സുഹൃത്ത് വാട്സപ്പിൽ ഇതുപോലെ സ്റ്റാറ്റസ് വെച്ച് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ സ്റ്റാറ്റസായി വെക്കാൻ സാധിക്കും. അങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ രണ്ട് അപ്ഡേഷനും ഒരു അപ്ഡേഷനിൽ വന്നിട്ടുള്ള രണ്ട് അപ്ഡേഷൻ കൂടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് ചെയ്യുക, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുന്ന, നിങ്ങൾക്ക് ആർക്കാണോ സ്റ്റാറ്റസ്, നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുന്ന അതേ രീതിയിൽ അപ്ഡേറ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് നിങ്ങളുമായി സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് സാധാ സ്റ്റാറ്റസ് വെക്കുന്ന പോലെ ഒരു വീഡിയോ സ്റ്റാറ്റസ് വെക്കുക. ഞാൻ ഈ കാണുന്ന വീഡിയോ ആണ് ഞാൻ ഇവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് ഒരു വീഡിയോ. ഓക്കെ, ഞാൻ എൻ്റെ ഈ കുട്ടിയുടെ വീഡിയോ ജസ്റ്റ് വെക്കുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓഡിയോ ഒന്ന് കുറക്കുന്നുണ്ട്, അതിൻ്റെ ഓഡിയോ ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താഴെയായിട്ട് കാണാൻ നിങ്ങൾക്കൊരു ആരോ മാർക്ക്, ഒരു അറ്റ് എന്നുള്ള ചിഹ്നം കണ്ടില്ലേ, അതിൻ്റെ മേലെ ടച്ച് ചെയ്യാം. അതിൻ്റെ മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലേക്ക് ഇതുപോലെ പോകും. ഇവിടെ നിന്നുകൊണ്ട് ഏതൊക്കെ ഇത് ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ തന്നെ പേഴ്സണൽ ചാറ്റുകളുണ്ട്, ഏക്കാണ് വേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ തൽക്കാലം ദാദു ചങ്ക്സ് എന്നുള്ളതും സെലക്ട് ചെയ്തു. അതോടൊപ്പം തന്നെ എൻ്റെ മറ്റൊരു നമ്പർ നിങ്ങൾക്ക് അത് അതെടുത്തിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കും സ്റ്റാറ്റസ് വെക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. ഇപ്പം കൂട്ടുകാരൻ്റെയൊക്കെ സ്റ്റാറ്റസ് നമുക്ക് വെക്കണ്ടേ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതിന് ആ ഒരു കോൺടാക്ട് കൂടി ഞാൻ സെലക്ട് ചെയ്തു. ഇനി ടിക്ക് മാർക്ക് കൊടുത്തു. ഇനി ആരോ മാർക്ക് കൊടുത്ത് സാധാ സ്റ്റാറ്റസ് വെക്കുന്ന പോലെ നമ്മൾ വെച്ച് കഴിഞ്ഞു. ഓക്കെ, അത് സെൻഡിങ് ആകുന്നുണ്ട്. സെൻഡിങ് ആയി കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ഫോണിൽ എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൾറെഡി സെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സെൻഡ് ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം ആദ്യം ഞാൻ ഇട്ട ആ ഗ്രൂപ്പിലേക്കൊന്ന് നോക്കാം. ഓക്കെ, ദാദു ചങ്ക്സ്, അതിനുണ്ട് നിങ്ങൾ ഒരു പുതിയൊരു മെസ്സേജ് ഇവിടെ എത്തിക്കഴിഞ്ഞു.
Your status ഇതുപോലെ അവർക്കും കാണിക്കും. അതിൻ്റെ മേലെ ടച്ച് ചെയ്താൽ ആ ഒരു വീഡിയോ ഇതുപോലെ അവർക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതാണ് പുതിയൊരു ഓപ്ഷൻ. അത് ഇത് ഇതുവരെ ഇല്ലാത്തൊരു ഓപ്ഷനായിരുന്നു. ഇനി നിങ്ങൾ നേരെ രണ്ടാമത്തെ ഫോണിലേക്ക് നോക്കുക. ഓക്കെ, രണ്ടാമത്തെ ഫോണിലും അത് ആ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ എൻ്റെ പേഴ്സണൽ നമ്പർ, അവിടെയും ഇതുപോലെ വന്നിട്ടുണ്ട്. അതിൻ്റെ മേലെ ടച്ച് ചെയ്യുക. ആ വീഡിയോയിൽ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇത് നമുക്ക് ഇവിടുന്ന് സ്റ്റാറ്റസ് വെക്കണമെങ്കിൽ താഴെ കാണാമെങ്കിൽ നിങ്ങൾക്ക് ആഡ് സ്റ്റാറ്റസ് എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അതിൻ്റെ മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് കുറച്ച് നേരം ഒന്ന് ലോഡാവും. ഇത് ലോഡായി കഴിഞ്ഞിട്ടാണെങ്കിൽ ഡയറക്റ്റ് ഈ ഒരു വാട്സപ്പിലേക്ക് പോകുന്നതാണ്. അത് ഈ വാട്സപ്പിൽ സ്റ്റാറ്റസിലേക്ക് പോകുന്നതാണ്. അതും ഇതുവരെ ഇല്ലാത്തൊരു ഓപ്ഷനായിരുന്നു, അതും പുതിയ ഒരു ഓപ്ഷനാണ്. ഓക്കെ, ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ലോഡിങ് ആയി കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ആ വീഡിയോ ഇവിടെ ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് കൊണ്ട് ഇതുപോലെ ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാറ്റസ് വെക്കാം. ഓക്കെ, ഇതുപോലെ സ്റ്റാറ്റസ് വെക്കാൻ സാധിക്കും. അപ്പോൾ അയാളുടെ സ്റ്റാറ്റസ് ഞാൻ എൻ്റെ ഈ ഫോണിലും വെച്ചു. അതായത് എൻ്റെ മറ്റൊരു ഫോണിലുള്ള സ്റ്റാറ്റസ് ഞാൻ എൻ്റെ ഫോണിലും വെച്ചു. അടിപൊളി ട്രിക്കല്ലേ? ഇനി അടുത്ത ട്രിക്ക്, ഇനി നമുക്കൊരു ഫോട്ടോ നമുക്ക് സ്റ്റാറ്റസായി വെക്കണം, അതിനൊരു മ്യൂസിക് കൊടുക്കണം. അപ്പോൾ ഞാൻ my status എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തു. ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫോട്ടോ ഒരു ഫോട്ടോ ജസ്റ്റ് ഓക്കെ, ഈ നാലാളുള്ള ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. ഇതിലേക്ക് നമുക്കൊരു ഓഡിയോ കൊടുക്കണം. അതിന് പുതിയൊരു ഓപ്ഷൻ ഇവിടെ ഓഡിയോയുടെ ഒരു ബട്ടൺ വന്ന് കാണിക്കും. ഇത് ഇതുവരെ ഇല്ലാത്തൊരു ബട്ടണാണ്. അതിന് മേലെ ടച്ച് ചെയ്യാം. നമുക്ക് ആവശ്യമായിട്ടുള്ള സോങ് ഏതാണോ ആ സോങ് ഇവിടെ സെർച്ച് പോലെ സെർച്ച് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിലുള്ള ഏതെങ്കിലും സോങ്ങാണ് വെക്കേണ്ടതെങ്കിൽ ആ സോങ്ങും ഉണ്ടോ ആ സോങ്ങും നമുക്ക് ഇതിലേക്ക് വെക്കാൻ സാധിക്കും. തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് ഒരു സോങ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന സോങ്. ഓക്കെ ഓക്കെ ഈ ഒരു സോങ് ഇതിലേക്ക് കൊടുത്തു. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യാം.
Put my Ray-Bans on.
okay, ശബ്ദം കുറച്ച് ചിലപ്പോൾ കോപ്പിറൈറ്റൊക്കെ ചാൻസ് ഉണ്ട് കുറച്ച്. ഓക്കെ, ഇനി നമുക്ക് ആവശ്യാനുസരണം അത് എടുക്കുകയാണ്, അങ്ങോട്ട് മാറ്റണമെങ്കിലൊക്കെ മാറ്റാം. എന്നിട്ട് ഡൺ എന്നുള്ള ബട്ടനെ മേലെ ടച്ച് ചെയ്യാം. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യാം. അതും നമുക്ക് ഇതുപോലെ താഴെ മെൻഷൻ ചെയ്യണമെങ്കിൽ മെൻഷൻ ചെയ്യാം. അപ്പം ഫോട്ടോയിൽ ഓഡിയോ കൊടുക്കാം. ഇനി നമുക്കത് കേട്ട് നോക്കില്ലേ? ജസ്റ്റ് സെൻഡ് ആവട്ടെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, ശബ്ദം ഒന്ന് കൂട്ടി തരാം.
I see you.
Okay, അടിപൊളിയല്ലേ? അപ്പോൾ ഫോട്ടോക്കും ഓഡിയോ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അടിപൊളി ട്രിക്കാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye.